നല്ല പോഷകമായിട്ടുള്ള ഭക്ഷണം ചെല്ലണം എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതാണ് നമ്മുടെ കംപ്ലീറ്റ് ഡെവലപ്മെൻറ്റ് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സഹായിക്കുന്ന ഒരു സാധനം. അല്ലാണ്ട് നമ്മൾ ഒരു ടീസ്പൂൺ വൈറ്റമിനോ അല്ലെങ്കിൽ ഒരു ടീസ്പൂൺ നമ്മുടെ ടോണിക്ക് കൊടുത്തുകൊണ്ടോ ഒരിക്കലും അതോടൊപ്പം എത്തത്തില്ല. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ രീതി മാറ്റാണ്ട് അതിലേക്ക് വരില്ല. അതുകൊണ്ട് എപ്പോഴും രാവിലെയുള്ളത് ഈ കാര്യം നമ്മൾ പ്ലാൻ ചെയ്യേണ്ടത് ആറ് മാസം കുഞ്ഞിന് മുലപ്പാൽ മാത്രം കൊടുത്തതിന് ശേഷം ഓരോ സാധനങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ ചെയ്യേണ്ട കാര്യങ്ങൾ ആ സമയം മുതലേ ട്രെയിൻ ചെയ്യണം. ഫുഡിൻ്റെ കാര്യത്തിന് നമ്മളിപ്പോൾ നമ്മുടെ ഫുഡെന്ന് പറഞ്ഞാൽ നമുക്ക് ന്യൂട്രീഷനാണ് ആവശ്യം. നമ്മളെപ്പോഴും നോക്കേണ്ടത് നമ്മുടെ വെയിറ്റ് നോക്കാറുണ്ട്. നമ്മുടെ വളർച്ച നോക്കണത് വെയിറ്റ് വെച്ചിട്ടാണ്. വെയിറ്റ് നമ്മുടെ കറക്റ്റായിട്ട് വരുന്നുണ്ട് എന്ന് പറഞ്ഞാൽ ജനിച്ച് കഴിഞ്ഞതിൻ്റെ നേരെ ഇരട്ടി ആറ് മാസം കഴിയുമ്പോൾ, രണ്ടിരട്ടി ഒരു വയസ്സാവുമ്പോൾ എന്ന് പറഞ്ഞാൽ ഒരു രണ്ടര കിലോ മൂന്ന് കിലോ ഉള്ള കൊച്ചിന് ആറ് കിലോ ഒരു അഞ്ച് മാസം കഴിയുമ്പോൾ വരും, ഒമ്പത് കിലോ ഒരു വയസ്സാകുമ്പോൾ വരും. അത് കഴിഞ്ഞാൽ പിന്നെ രണ്ട് രണ്ട് വയസ്സിൽ ജനിച്ചതിൻ്റെ ഒരു അത്രയും കൂടെ കൂടും. അതേ പ്രൊപ്പോർഷനിലേക്ക് പിന്നെ അത്രയും പ്രൊപ്പോർഷനിലേക്ക് കൂടില്ല. എന്നാലും വെയിറ്റ് അഞ്ച് വയസ്സാകുമ്പോൾ ഒരു പതിനഞ്ചിൻ്റെയും പതിനേഴിൻ്റെയും ഇടയിൽ വന്നു കഴിഞ്ഞാൽ നോർമലാണെന്ന് പറയാം ഇന്ത്യൻ ചിൽഡ്രൻ. ഇതിൻ്റെ ഇടയിൽ നമ്മൾ ഭക്ഷണം കഴിക്കണോണ്ടാണല്ലോ വെയിറ്റ് കൂടുന്നത്. അപ്പോൾ ഭക്ഷണത്തിൻ്റെ കാര്യത്തിനാണെങ്കിലും വെയിറ്റ് കൂടിയിട്ട് കണ്ടമാനം കൂടിയെന്ന് പറഞ്ഞിട്ടോ അല്ലെങ്കിൽ വെയിറ്റ് കൂടുണ്ട് അതുകൊണ്ട് നമുക്കെല്ലാം പോഷകമായിട്ട് കിട്ടുന്നുണ്ട് എന്നുള്ളത് പറയാൻ പറ്റില്ല. ഫോർ എക്സാമ്പിൾ, നമുക്കിപ്പോൾ പുതിയതായിട്ട് നമുക്കിപ്പോൾ എല്ലാം എല്ലാത്തിനും ന്യൂട്രീഷൻ ഓറിയൻറ്റഡ് ആണ്. അപ്പോൾ നമുക്ക് പല ഫുഡും പല രീതിയിൽ നമുക്ക് കിട്ടുന്നുണ്ട്. വീട്ടിലുണ്ടാക്കുന്നതിൻ്റെ അത്രയും നല്ല ഫുഡ് ഒരിക്കലും നമുക്ക് എങ്ങനെ പോയാലും ഏത് ഭക്ഷണ രീതിയിലെടുത്താലും നമുക്ക് പുറത്തുനിന്ന് പുറത്തുനിന്ന് കിട്ടുന്നതോ അതോ പുറത്തുനിന്ന് ഹാഫ് ഹാഫ് പ്രിപ്പയർഡ് കിട്ടുന്നതോ അല്ലെങ്കിൽ ടിന്നുകളിൽ കിട്ടുന്നതോ അതിനോടൊപ്പം ഒരിക്കലും എത്താൻ പറ്റില്ല. അപ്പോൾ ഒരാളുടെ റെഗുലറായിട്ട് ഭക്ഷണത്തിൻ്റെ രീതിയിൽ ആറ് മാസം വരെ ബ്രസ്റ്റ് മിൽക്ക് കൊടുക്കുക, വേറെ ഒന്നും തന്നെ കൊടുക്കേണ്ട ആവശ്യമില്ല. ആറ് മാസം മുതൽ ഒരു വയസ്സിൻ്റെ ഇടയിൽ കുറുക്കിയതും അതിനുശേഷം കുറച്ച് കുറച്ചായിട്ട് സോളിഡ്സും എടുത്തിട്ട് നമ്മളത് രണ്ടും കൂടെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് മുലപ്പാലോടുകൂടെ അത് കണ്ടിന്യൂ ചെയ്ത് ഒരു വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ കൊച്ചിനെ മടിയിലിരുത്തി കാലത്ത് ഉച്ചയ്ക്ക് വൈകുന്നേരവും ഭക്ഷണം കഴിക്കണ മാതിരി നമ്മൾ കഴിക്കുന്നത് എന്തൊക്കെയുണ്ടോ, രാവിലെ ഇഡ്ഡലി ആണെങ്കിൽ ഇഡ്ഡലി, ദോശ ആണെങ്കിൽ ദോശ, ഇടിയപ്പമാണെങ്കിൽ ഇടിയപ്പം, അതിൻ്റെ കുറച്ച് കഷ്ണം, അതിൻ്റെ പ്രൊപ്പോർഷനായിട്ടായിട്ടുള്ള കഷ്ണം ഉച്ചയ്ക്ക് ചോറിൻ്റെ കൂട്ടത്തിൽ ചോറും മറ്റുള്ള സാധനങ്ങൾ. ഒരു വയസ്സാകുമ്പോഴേക്കും നമ്മൾ മീനും, നോൺ വെജിറ്റേറിയൻ കഴിക്കുന്നവരാണെങ്കിൽ മീനും ഇറച്ചിയൊക്കെ കൊടുക്കാം. വെജിറ്റേറിയൻസ് ആണെങ്കിൽ നമുക്ക് പല രീതിയിലും നമുക്ക് വെജിറ്റബിൾസ് ആയിട്ടുള്ള രീതിയിൽ കൊടുക്കാം. നോൺ വെജിറ്റേറിയൻ കഴിക്കുന്ന ആൾക്കാർ വെജിറ്റബിൾ ഐറ്റം കഴിക്കരുതെന്നല്ല അല്ല, അതും കൂടെ ചെന്നാൽ മാത്രമേ ബാലൻസ് ഡയറ്റ് ആവുള്ളൂ. നോൺ വെജിറ്റേറിയൻ കഴിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് എല്ലാ പോഷകവും അതിൻ്റെ അകത്തുനിന്ന് കിട്ടണമെന്നില്ല. അപ്പോൾ അതിനോടൊപ്പം തന്നെ വെജിറ്റബിൾസും കൂടെ ചെന്നാലേ ചില വൈറ്റമിൻസും ചില മിനറൽസും അയേൺ മാതിരിയുള്ള സാധനങ്ങളൊക്കെ കിട്ടാൻ ചാൻസ് ഉള്ളത്. അതേമാതിരി രാത്രിയിലാണെങ്കിലും നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ ഇതോടുകൂടി തന്നെ നമ്മൾ കുറുക്കി ഇത് രണ്ട് നേരം ആക്കിയിട്ട് ഒരു ആറ് മാസം കൂടെ കണ്ടിന്യൂ ചെയ്തിട്ട് ഒന്നൊന്നര വയസ്സ് കഴിഞ്ഞാൽ നമ്മൾ രണ്ട് വയസ്സൊക്കെ എത്തുമ്പോൾ ഒരു കാരണവശാലും സെപ്പറേറ്റ് ആയിട്ടുള്ള ഫുഡ് ഒരു കൊച്ചിനും ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. നമ്മൾ കഴിക്കുന്ന കാലത്തെ ഇഡ്ഡലി മുതൽ ഉച്ചയ്ക്ക് ചോറ് മുതൽ രാത്രി ചപ്പാത്തിയോ വേറെ എന്തെങ്കിലും ആണെങ്കിലും റെഗുലറായിട്ട് കൊടുത്താൽ നമുക്ക് സാധാരണഗതിയിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഡെഫിഷ്യൻസി എന്തെങ്കിലും രീതിയിൽ കുറവാണ്. എന്നിരുന്നാൽ പോലും നമ്മുടെ ഇന്നത്തെ ആ ഫാസ്റ്റ് ഫുഡ്, പെട്ടെന്ന് കിട്ടുന്ന ഭക്ഷണങ്ങൾ, പുറത്തുനിന്ന് കിട്ടുന്ന ഭക്ഷണങ്ങൾ, ടിന്നിൽ കിട്ടുന്ന ഭക്ഷണങ്ങൾ, ഇങ്ങനെ പല രീതിയിലും ഭക്ഷണങ്ങൾ നമുക്ക് കിട്ടുന്നത് പ്രകാരം നമ്മൾ വീട്ടിലെ ഭക്ഷണ രീതിയും ഭക്ഷണ സാധനങ്ങളും കുറഞ്ഞുകൊണ്ട് വരികയാണ്. അപ്പോൾ പർട്ടിക്കുലർ ഐറ്റം മാത്രമേ കൂടുന്നുള്ളൂ. എന്ന് പറഞ്ഞാൽ പിള്ളേരാണെങ്കിൽ തന്നെയും അത് കണ്ടിട്ടല്ലേ വളർന്നു വരണേ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ പിള്ളേർ വളർന്നു വരുന്ന സമയത്ത് അവർക്ക് കിട്ടുന്ന ഭക്ഷണം ഈ വെജിറ്റബിൾസും ഈ മുട്ടയും ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ കുറവാണ് കിട്ടണേ. അതോടൊപ്പം കിട്ടുന്ന സാധനങ്ങളാണെങ്കിലോ ബ്രെഡ് മാതിരിയുള്ള ബ്രെഡോ അല്ലെങ്കിൽ പൊറോട്ട ഇങ്ങനത്തെ ഐറ്റംസൊക്കെ കൂടുതൽ വരികയും ചെയ്യും. ഇതിൻ്റെ അകത്തൊന്നും നമുക്ക് പോഷകമായിട്ടുള്ളത് ഒന്നും തന്നെ, ബിസ്ക്കറ്റ്സ് ഇതിലൊന്നും നമുക്ക് പോ പോഷകമായിട്ടുള്ളതില്ല. അതോടൊപ്പം നമ്മൾ കഴിക്കുന്ന സാധനത്തിൻ്റെ അകത്ത് നമ്മൾ റെഗുലറായിട്ട് കഴിക്കുന്നതുണ്ടെങ്കിൽ, എന്ന് പറഞ്ഞാൽ രാവിലെ കഴിക്കുന്ന ഒരു ഒരു ഇഡ്ഡലിയും സാമ്പാറും എടുത്തു കഴിഞ്ഞാൽ തന്നെ എന്തോരം നല്ല പ്രോട്ടീ മറ്റേ അതിൻ്റെ അകത്തുള്ള കാർബോഹൈഡ്രേറ്റ് ആണെങ്കിലും വെജിറ്റബിൾസിൻ്റെ അകത്ത് വരുന്ന മിനറൽസ് ആണെങ്കിലും അയേണും ബാക്കിയുള്ള വൈറ്റമിൻസും ഒക്കെ അതിൻ്റെ അകത്ത് വരുന്നതാണ്. ഇതൊക്കെ നമ്മൾ ചെയ്തു വരുന്നുകൊണ്ടിരിക്കുന്ന ഓരോ ഓരോ ഫുഡിൻ്റെ കാര്യങ്ങൾ നമ്മൾ മാറാണ്ടും മറക്കാണ്ടും അതേ രീതിയിൽ കൊണ്ടുവന്നിട്ട് മുന്നോട്ട് പോയാൽ ഡെഫിഷ്യൻസി കുറവാണ്.
രണ്ടാമത്തെ നമുക്ക് വരുന്നത് ഈ കുറ കുട്ടികളൊക്കെ കൂടുതൽ പുറത്തേക്കൊക്കെ ഇറങ്ങി നടന്നും ഈ മണ്ണിലൊക്കെ കളിച്ചിട്ടോ അല്ലെങ്കിൽ താഴത്തേക്ക് കളിച്ചിട്ട് വരുമ്പോൾ വരുന്ന വിര ശല്യവും മറ്റുള്ള കാരണങ്ങൾ കൊണ്ട് നമുക്ക് അനീമിയ മാതിരിയുള്ളത് വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഒരു വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡോക്ടറിൻ്റെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ കറക്റ്റായിട്ടുള്ള ഡോസേജ് പറഞ്ഞു തരും. ഇല്ലെങ്കിൽ തന്നെയും സ്കൂളിൽ പോകുന്ന പിള്ളേർക്കൊക്കെ ആണെങ്കിൽ ഇപ്പോൾ നമുക്ക് നാഷണലി നമുക്ക് ഇതിൻ്റെ മരുന്ന് വിരയുടെ മരുന്ന് കിട്ടുന്നുണ്ട്, അത് നമ്മൾ കഴിക്കണം. അത് റെഗുലറായിട്ട് സ്കൂളിൽ നിന്ന് കിട്ടുമ്പോൾ അത് കഴിക്കുക. അത് കൂടാണ്ട് തന്നെ നമുക്ക് സ്കൂളിൽ പോയി കഴിഞ്ഞാൽ കിട്ടുന്ന ഭക്ഷണം ഒരുമാതിരി ബാലൻസ്ഡ് ആയിട്ടാണ്. എന്ന് പറഞ്ഞാൽ എടുക്കുന്ന പാലാണെങ്കിലും മുട്ടയാണെങ്കിലും പിന്നെ വെജിറ്റബിൾസ് ആണെങ്കിലും ചോറാണെങ്കിലും കിട്ടുന്നത് ബാലൻസ് ചെയ്ത് കിട്ടുന്നതാണ്. ഇപ്പോൾ പല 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 സ്ഥലങ്ങളിലും ഇപ്പോൾ രാവിലെ ലഘുഭക്ഷണങ്ങളായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അതും നല്ല കാര്യമാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് ഏറ്റവും പ്രധാനം നമ്മുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റാണ് ഈ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം പുറത്തേക്ക് പോ സ്കൂളിലേക്ക് പോകുമ്പോൾ ആവശ്യം. അത് മിക്കവാറും എല്ലാ പിള്ളേരും അത് മിസ് ചെയ്യാറാണ്. അത് മിസ് ചെയ്യാണ്ട് നോക്കണം. അല്ലെങ്കിൽ ഒരു ബ്രേക്ക് കിട്ടുമ്പോൾ ഒമ്പത് മണിക്കോ പത്ത് മണിക്കോ ഈ കാണുന്ന ഭക്ഷണമായിട്ട് അവർ കഴിക്കണം. എന്നാൽ മാത്രമേ ഏറ്റവും നല്ല രീതിയിൽ നമുക്ക് ഭക്ഷണത്തിൻ്റെ ആ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഗുണം കിട്ടുള്ളൂ. അത് കഴിഞ്ഞാൽ രണ്ട് മണിക്ക് വീട്ടിൽ വന്നു കഴിഞ്ഞാൽ അവർക്ക് വീട്ടിലത്തെ ഭക്ഷണങ്ങൾ കഴിക്കാം, വൈകുന്നേരം ആണെങ്കിലും കഴിക്കാം. ഒരു ഏജ് കഴിഞ്ഞാൽ അഞ്ച് സ്കൂളിലൊക്കെ പോയി തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഫാസ്റ്റ് ഫുഡും മറ്റുള്ള സാധനങ്ങളൊക്കെ കിട്ടി തുടങ്ങും. അപ്പം നമുക്ക് രണ്ട് എക്സ്ട്രീമാണുള്ളത്. ഒന്ന്, ഭക്ഷണം കൂടുതൽ കഴിക്കുക, അതും പോഷകമല്ലാത്ത ഫാറ്റ് ഫുഡും അങ്ങനത്തെ ബുഷ് ഭക്ഷണങ്ങളൊക്കെ കഴിച്ചിട്ട് കൂടുതൽ ഇത് രീതിയിൽ തടി വെച്ച് പൊണ്ണത്തടി മാതിരി ഒബേസിറ്റിയിലേക്ക് നീങ്ങുക. മറുവശം നമുക്ക് ഭക്ഷണത്തിൻ്റെ കറക്റ്റായിട്ടുള്ള അളവുകൾ അവർക്കും ഇല്ല, ഈ സാധാരണ കിട്ടുന്ന ആൾക്കാർക്ക് അവർക്കും കുറഞ്ഞ രീതിയിൽ ഭക്ഷണത്തിൻ്റെ ഇത് കിട്ടുക. അപ്പോൾ രണ്ട് എക്സ്ട്രീമിൽ നിൽക്കുന്നതല്ല നമുക്ക് ആവശ്യം. നമുക്ക് വേണ്ടത് രണ്ടിൻ്റെയും മിഡിൽ പാത്താണ് നമുക്ക് വേണ്ടത്. എന്ന് പറഞ്ഞാൽ നമുക്ക് വീട്ടിലുണ്ടാക്കുന്ന ഭക്ഷണം, വീട്ടിൽ കിട്ടുന്ന ഭക്ഷണം, നമ്മൾ കഴിക്കുന്ന ഭക്ഷണം, രാവിലെ മുതൽ വൈകുന്നേരം കഴിക്കുന്ന ഭക്ഷണം, ഫാസ്റ്റ് ഫുഡോ പുറത്തുള്ള ഭക്ഷണങ്ങളോ വല്ലപ്പോഴൊക്കെ കഴിക്കാം എന്നുള്ളതല്ലാണ്ട് എപ്പോഴും അതിലേക്ക് പോകാണ്ടും വീട്ടിൽ കിട്ടുന്ന ഭക്ഷണത്തിൻ്റെ എത്തും സ്കൂളിൽ കിട്ടുന്ന മിഡ് ഡേ മീലിലും ഉച്ച രാവിലെ കിട്ടുന്ന ഭക്ഷണത്തിലും സ്പോ അവിടെ നിന്ന് കിട്ടുന്ന ഗവൺമെൻറ്റിൻ്റെ രീതിയിൽ കിട്ടുന്ന ഭക്ഷണമൊക്കെയാണ് ഏറ്റവും നല്ലത് സ്കൂളിലേക്ക് നീങ്ങുമ്പോൾ.